ജോർദാൻ സന്ദർശിച്ച് ഖത്തർ അമീർ. ഇന്ന് രാവിലെ അമാനിലെത്തിയ അദ്ദേഹം വൈകിട്ട് രാജ്യത്ത് തിരികെയെത്തി. ജോർദാൻ രാജാവുമായി അമീർ കൂടിക്കാഴ്ച നടത്തി. ഗസയടക്കമുള്ള വിഷയങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു.
ദോഹയിലെ ഇസ്രായേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുടെ ജോർദാൻ സന്ദർശനം. ഇന്ന് രാവിലെ അമ്മാനിലെത്തിയ അദ്ദേഹം ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി കൂടിക്കാഴ്ച നടത്തി. ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണം ഇരുവരും ചർച്ച ചെയ്തു. ഫലസ്തീൻ അടക്കമുള്ള അന്താരാഷ്ട്ര വിഷയങ്ങളും ചർച്ചയായി. കിരീടാവകാശി ഹുസൈൻ അബ്ദുള്ളയും മുതിർന്ന നേതാക്കളും ചർച്ചയിൽ പങ്കെടുത്തു. ജോർദാന്റെ പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് അൽ ഹുസൈൻ അലി അബ്ദുള്ള രാജാവ് ഖത്തർ അമീറിന് സമ്മാനിച്ചു. ബസ്മാൻ കൊട്ടാരത്തിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് പുരസ്കാരം കൈമാറിയത്. ഖത്തറിന്റെ പരമാധികാരത്തിന് ജോർദാൻ സമ്പൂർണ്ണ പിന്തുണ അറിയിച്ചു. പ്രാദേശിക അന്താരാഷ്ട്ര സുരക്ഷയ്ക്കും സമാധാനത്തിനും ഖത്തർ നടത്തുന്ന ശ്രമങ്ങളെ ജോർദാൻ രാജാവ് അഭിനന്ദിച്ചു. സെപ്റ്റംബർ ഒമ്പതിലെ ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം ഖത്തർ അമീറിന്റെ ആദ്യ വിദേശ സന്ദർശനമാണ് ജോർദാനിലേത്. ദോഹയിൽ കഴിഞ്ഞ ദിവസം U S state secretary Marco റൂബിയോയുമായും അമീർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. യു എസുമായുള്ള പുതിയ പ്രതിരോധ കരാറായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. MediaOne, Doha.